ഹായ്, ഇതെൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. ആദ്യത്തെ വീഡിയോയ്ക്ക് ഒരുപാട് പേര് നല്ല സപ്പോർട്ടാണ് പറഞ്ഞത്. അതിന് ഒരുപാട് നന്ദിയുണ്ട്. കാരണം ഞാനിത് വീഡിയോ ചെയ്യുന്നത് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ഡോക്യുമെൻറ്റേഷന് വേണ്ടിയിട്ടാണ്. നമുക്കിതെല്ലാം ഒരു ഓർമ്മയാണ്. നമ്മൾ കല്യാണത്തിന് പിക്ചേഴ്സ് എടുക്കുന്നത്, വീഡിയോഗ്രാഫി എടുക്കുന്നത് എല്ലാം ഒരു ഡോക്യുമെൻറ്റേഷനാണ്. അത് നല്ല കാര്യം നടക്കുന്നത്. ട്രാൻസ്പ്ലാന്റ് ഒരു നല്ല കാര്യം തന്നെയാണ്. മാത്രമല്ല അത് എല്ലാവരുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യമല്ല. നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന, ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ. ഞാൻ ആദ്യമായിട്ട് എൻ്റെ കയ്യിൽ സർജറി ആയിട്ട് ചെയ്യുന്ന കണ്ട ഫിസ്റ്റുല ചെയ്തതാണ് അത് സർജറി ആയിട്ട് ചെയ്യുന്നത്. അതിന് മുന്നേ ബയോപ്സി എടുത്ത ഒരു സർജറി അല്ല അത്, അതൊരു ഗണ്ണ് പോലെ വെച്ച് അനസ്തേഷ്യ, ലോക്കൽ അനസ്തേഷ്യ എടുത്തത് അന്നാണ് ആദ്യമായിട്ട് 2019 ബയോപ്സി എടുത്തപ്പോൾ ലോക്കലാണ്. അപ്പോൾ അന്ന് ഈ അനസ്തേഷ്യ എന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ. ആദ്യമായിട്ട് എടുത്തപ്പോൾ അതിൻ്റെ സുഖം എന്താണെന്ന് അറിഞ്ഞു. നമ്മളൊരു എർത്തടിക്കുന്ന ഫീലാണ്, ഒരു ഇലക്ട്രിക്കലായിട്ടുള്ളൊരു ഷോക്ക് പാസ് ചെയ്ത പോലെ, ഞരമ്പിൽ കൂടെ പാസ് ചെയ്യുന്ന പോലെ ഇരിക്കും അകത്ത് ഉള്ളിൽ. അതാണ് അതിൻ്റെ വേദന. അതിൽ എനിക്ക് ലോക്കൽ അനസ്തേഷ്യ എടുത്ത സമയത്ത് ഞാനിപ്പോൾ എന്തുണ്ടെങ്കിലും ടെസ്റ്റിന് മുന്നേ നമ്മളറിയുമല്ലോ, ഇപ്പം ഇന്ന ദിവസം ഇന്ന ടെസ്റ്റ് ഫിക്സ് ചെയ്യുന്നുണ്ട്, ഒരു ഡേറ്റ് തരും നമുക്ക്. അപ്പോൾ ആ ഡേറ്റിന് മുന്നേ നമ്മൾ ഒരു ടെൻഷൻ കാണും, എങ്ങനെയായിരിക്കും ആ ടെസ്റ്റ് ചെയ്യുന്നതെന്നൊക്കെയുള്ളത്. എനിക്ക് MCU test നല്ല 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 ടെൻഷൻ ഉണ്ടായിരുന്നു അത്. അതുപോലെ തന്നെ ഫിസ്റ്റുല എങ്ങനെയാണ്. ഞാൻ 2019 ബയോപ്സി എടുക്കാൻ വേണ്ടി അഡ്മിറ്റായ ടൈമിൽ അവിടെ വെച്ച് ഒരാളെ പരിചയപ്പെട്ടു, ഒരു പയ്യനെ. അപ്പോൾ അവൻ ഒരു കാറ്ററിംഗ് സർവീസിലാണ് അവൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുഡ് അവൻ ലിമിറ്റ് വെക്കില്ല. അതുപോലെ അവൻ ബാറിലും വർക്ക് ചെയ്യുന്ന സമയമായിരുന്നു. അപ്പോൾ അവൻ നന്നായിട്ട് കഴിക്കും. അപ്പോൾ അവൻ ആദ്യമായിട്ട് ഈ ഒരു രോഗം അവന് കണ്ടുപിടിച്ചത് അന്നവൻ 2019 അവൻ ഡയാലിസിസ് എടുക്കാൻ വന്നതാ. അതിനും 12 വർഷം മുന്നെയാണ് അവനത് കണ്ടുപിടിച്ചത്. കണ്ടുപിടിച്ചത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ്റെ കയ്യിലൊരു മുറിവ് വന്നത് ഉണങ്ങാതെ ആയി. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്ന് അപ്പം അവർക്കൊരു സംശയം തോന്നി, ടെസ്റ്റ് RFT LFT test ചെയ്തപ്പോഴത്തേക്കും RFTയിൽ പ്രശ്നം കണ്ട് അങ്ങനെ ക്രിയാറ്റിനൊക്കെ അന്ന് 12 അപ്പോൾ തന്നെ അവനെ ചെയ്യണമെന്ന് പറഞ്ഞു, ഡയാലിസിസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഡയാലിസിസ് എടുത്താണ്. പലരും ഇതിനെപ്പറ്റി അറിയാറില്ല. അത് എന്തെങ്കിലും നമ്മൾ ഒരു എന്താണ് ഹോസ്പിറ്റലൈസ്ഡ് ആകുമ്പോഴേ അവർ ടെസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമേ അറിയൂ. ഞാൻ പറയുന്ന 6 മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളൊരു RFT LFT test ചെയ്യുന്നത് നന്നായിരിക്കും. RFT എന്ന് വെച്ച് കഴിഞ്ഞാൽ റീനൽ ഫങ്ഷൻ ടെസ്റ്റും LFT എന്ന് വെച്ച് കഴിഞ്ഞാൽ ലിവർ ഫങ്ഷൻ ടെസ്റ്റുമാണ്. ഇത് രണ്ടും ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ ശരീരത്തിൽ എന്താണ് നടക്കുന്നത് ഏകദേശം ഒരു ഐഡിയ നമുക്ക് കിട്ടും.
ഇതിലെ ടെസ്റ്റിലെ റിസൾട്ടിൽ ഏകദേശം ബോർഡർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അടുത്തൊരു ലാബിലും കൂടെ ഒന്ന് കൊടുക്കുക, ടെസ്റ്റ് ചെയ്യാൻ. ബോർഡറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. അത് പിന്നെ ഒരു 6 മാസം വരെ വെയിറ്റ് ചെയ്തത് ഒരു മാസമോ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ബോർഡർ ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ലാബിൽ അവരുടെ കെമിക്കൽ അവർ യൂസ് ചെയ്യുന്ന മെത്തേഡ് അനുസരിച്ച് ഒരു ലിമിറ്റ് വെച്ചിട്ടുണ്ട്, ഒരു റെഫറൻസ് റേറ്റ് വെച്ചിട്ടുണ്ട്. അത് അവർ റിസൾട്ടിലും പറയും. അപ്പോൾ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഫിസ്റ്റുലയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പം ഫിസ്റ്റുല ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്നും അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഫിസ്റ്റുല എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം വിചാരിച്ചത് കയ്യിനകത്തൊരു സർജറി ചെയ്ത് അതിനകത്ത് ഒരു വൈബ്രേഷൻ പോലെ എന്തോ ഒരു സാധനം ഫിറ്റ് ചെയ്യും എന്നുള്ള ഒരു ധാരണയായിരുന്നു. എന്നാൽ അങ്ങനെയല്ല എന്ന് മനസ്സിലായത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ സർജറിക്ക് ശേഷമാണ്. ആ സർജറി ചെയ്ത ടൈമിൽ എനിക്ക്, അതായത് ഞാൻ ചെയ്തത് കൊല്ലത്താണ് ചെയ്തത്. കൊല്ലത്തൊരു ശ്രീകൃഷ്ണ എന്ന് പറയുന്ന ഹോസ്പിറ്റലുണ്ട്, അവിടെയാണ് ചെയ്തത്. അത് കോസ്മെറ്റിക് ആയിട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ് കൂടുതൽ. അവിടെ 2 ഡോക്ടേഴ്സുണ്ട് മെയിനായിട്ട്. അവർ ഭാര്യ ഭർത്താവുമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാൻ അവിടെ പോകാൻ കാരണം ഇവിടെ തിരക്കിയിൽ ഇത്തിരി പൈസ കുറവുള്ളത് അവിടെയാണ്. അതുകൊണ്ടാണ് ഞാൻ അവിടെ തന്നെ പോയി ചെയ്തത്. മാത്രമല്ല ചെയ്തവരെല്ലാം നല്ല നല്ല രീതിയിൽ വർക്കാവുന്നുണ്ട്. അപ്പം ഞാൻ മെഡിക്കൽ അഡ്മിറ്റായി കിടന്ന ടൈമിൽ നിങ്ങൾക്ക് ചെയ്യണമെങ്കിൽ ശ്രീചിത്രയിൽ ചെയ്യുന്നത് നന്നായിരിക്കും. പക്ഷേ അവിടെ ഡേറ്റ് കാരണം ഒരുപാട് പേരിത് ചെയ്യാനായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് കാണേണ്ട ഡോക്ടർ എന്ന് പറഞ്ഞാൽ വാസ്കുലർ ഡോക്ടറിനെ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് സർജൻ ഡോക്ടറിനെയാണ് കാണാനുള്ളത്. അപ്പം ശ്രീചിത്രയിൽ നിങ്ങൾക്ക് ഒരു ഡേറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആ ഡേറ്റിൻ്റെ ആദ്യം നിങ്ങൾ നെഫ്രോളജിസ്റ്റിനെ കാണണം മെഡിക്കലിൽ. എന്നിട്ട് ഇത് ചെയ്യാനെന്ന് പറഞ്ഞ് എഴുതി വാങ്ങിച്ചൊരു ഡേറ്റ് പുള്ളിയോട് ചോദിച്ചിട്ട് അവിടെ അഡ്മിറ്റായിട്ട് പോകുന്നതായിരിക്കും ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മളോട് അങ്ങനെയാണ് പറഞ്ഞത്. ചെയ്യണേൻ്റെ അന്ന് രാവിലെ അവിടെ അഡ്മിറ്റായിട്ട് ഒരു 10, 10:30 ആകുമ്പോൾ അവരുടെ സമയം പറയും, ആ സമയത്ത് അവിടെ ചെല്ലാൻ പറയും. അങ്ങനെ പറഞ്ഞു. പക്ഷേ എനിക്ക് ഡേറ്റ് തന്ന ടൈമിൽ എനിക്ക് യൂറിനറി ഇൻഫെക്ഷൻ ആയതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. മാത്രമല്ല ഇൻഫെക്ഷൻ ആയി CRP കൂടുതലാണ്. CRP urinary ഇൻഫെക്ഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ ചെയ്യില്ല, അത് മാറ്റി വയ്ക്കും, ഡേറ്റ് മാറ്റി വയ്ക്കും. അങ്ങനെ എനിക്ക് 2 തവണ ഡേറ്റ് മാറ്റി വെച്ചു. എനിക്ക് ഈ കഴുത്തിൽ ഇൻഫെക്ഷൻ ആയിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു ആ സമയത്ത്. ഇത് എൻ്റെ ഇപ്പോൾ കഴുത്തിൽ ചെയ്തേക്കുന്നത് 4ാമത്തെ തവണയാണ് എൻ്റെ കഴുത്തിൽ ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതിനി എത്ര നാൾ കിടക്കുമെന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ചെയ്തതിന് ഫിസ്റ്റുല കയ്യിൽ ചെയ്യുന്ന പ്രൊസീജിയറിന് കുറച്ച് ഡിലേ ഉണ്ട്. അതായത് ഇത് ചെറിയൊരു ഓപ്പറേഷനാണ്, പക്ഷെ എന്നാലും അതിന് നല്ല എക്സ്പീരിയൻസ് വേണം. ചെയ്യുന്ന ആൾക്ക് നല്ലൊരു ഡോക്ടറാണെങ്കിൽ നിങ്ങൾ ഫിസ്റ്റുല നന്നായിട്ട് വർക്ക് ചെയ്യും. ബ്ലോക്കാവും, ഇത് പെട്ടെന്ന് ബ്ലോക്കൊക്കെ ആവാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊരു ഡയാലിസിസ് ചെയ്യണ പേഷ്യൻറ്റിനെ സംബന്ധിച്ച് ഇതൊരു ലൈഫ് ലൈനാണ്. അതെന്ന് വെച്ചാൽ നമ്മളെ കയ്യിൽ നിന്ന്, അതായത് നമ്മളെ ബ്ലഡ് മെഷീനിലോട്ട് കണക്ട് ചെയ്യുക, അതായത് ഒരു കണക്ടറാണ് ഇത് ഉദ്ദേശിക്കുന്നത്. ഇതിന് IJV എന്ന് പറയും, കഴുത്തിലിട്ടേക്കുന്നതിന് കത്തിട്ടെന്നും പറയും. അപ്പം ഫിസ്റ്റുല എന്താണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ആർട്ടറിയും വെയിനും കൂടെ ഒരു നല്ല വെയിനായിരിക്കണം എടുക്കുന്നത്. അത് സർജൻ്റെ മിടുക്ക് പോലെ ഇരിക്കും. പിന്നെ കയ്യിൽ ഏത് പൊസിഷനിലാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ചെയ്യണമെന്ന് വെച്ചാൽ ഈ തമ്പിൻ്റെ, ഞാൻ കാണിച്ചു തരാം ഒരു മിനിറ്റ്. ഈ തമ്പിൻ്റെ ഈ സൈഡിലാണ്, ഇവിടെയാണ് ചെയ്യണത്, ഇവിടെയാണ് വരേണ്ടത്. പക്ഷേ എനിക്കവിടെ നല്ലൊരു വെയിൻ ആ ടൈമിൽ ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒരുപാട് ബോളൊക്കെ പിടിച്ച് നോക്കി, പക്ഷേ വെയിൻ ഇല്ലാത്തത് കൊണ്ട് അവർ മേലോട്ടാണ് ചെയ്തത്, ഉള്ളിടത്താണ് ചെയ്തത്. അപ്പം ചെയ്ത് എന്നോട് പറഞ്ഞു, ചെയ്യണതിന് മുന്നേ പറഞ്ഞു നല്ലൊരു വെയിന് കിട്ടിയിട്ടില്ല, നമുക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്യുന്നത് ചെയ്ത സമയത്ത് എനിക്കറിയില്ല ഇതെങ്ങനെയാണ് ചെയ്യണതെന്ന്. അപ്പം ചെയ്തവരോട് ചോദിച്ചത് വേദനയൊന്നുമില്ല, ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ ഉള്ള ഒരു വേദനയുള്ളൂ, അതായത് ലോക്കൽ അനസ്തേഷ്യയാണ് എടുക്കുന്നത്, അപ്പം അതുള്ളത് ഒരു വേദനയുള്ളൂ എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ ചെന്നപ്പോഴത്തേക്കും ആള് ഫുൾ വൈബായിരുന്നു അന്നവിടെ. എന്ന് വെച്ചാൽ പുള്ളി പാട്ടൊക്കെ ഇട്ട്, DJ പാട്ടൊക്കെ ഇട്ടിട്ട് ഒരു ഓപ്പറേഷൻ തിയേറ്റർ പോലത്തെ സെറ്റപ്പ് തന്നെയാണ് അതിനകത്ത് കയറി. അപ്പം ടെൻഷൻ അങ്ങോട്ട് കൊണ്ട് കൂടി, എങ്ങനെയാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ കൈ അങ്ങ് വെച്ച് കൊടുത്തു. കൈ ഒരു പിന്നെ നമ്മളിങ്ങനെ സൈഡിലോട്ട് വെച്ച് കൊടുക്കാൻ പറഞ്ഞു. സൈഡിലോട്ട് വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് ആദ്യം ഒരു പെയിൻറ്റ് പോലത്തെ ഒരു സാധനം അടിക്കും, നല്ല തണുപ്പാണത്. അതടിപ്പിച്ചാൽ തന്നെ കൈ തന്നെ നല്ല വിറയൽ തുടങ്ങി. എനിക്കാണെങ്കിൽ തണുപ്പ് പറ്റില്ല, ഒട്ടും പറ്റില്ല. അങ്ങനെ കയ്യിലെ ഈ മടക്ക് പറഞ്ഞതിൻ്റെ അവിടെ പുള്ളി ഈ ഇത് ചെയ്തു, ലോക്കൽ അനസ്തേഷ്യ എടുത്തു. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് എടുത്തിട്ടുള്ളതിൽ ഒട്ടും വേദന അറിഞ്ഞില്ല എന്ന് തന്നെ പറയാം. അത് വേദന വരുമ്പോൾ ഞാൻ മുറുക്കി എന്തെങ്കിലും ഒന്നും മുറുക്കി പിടിച്ച് ആ ഒരു വേദന അങ്ങ് സഹിക്കും. സത്യം പറഞ്ഞാൽ എനിക്ക് വേദന സഹിക്കാൻ പറ്റൂല. എന്താണെന്ന് അറിഞ്ഞൂടാ, ഞാൻ മാക്സിമം ശ്രമിക്കും, പക്ഷെ ടെൻഷൻ കൊണ്ടൊന്ന് കൂടും ആ സമയമാകുമ്പോൾ. അങ്ങനെ അതെടുത്തപ്പോൾ വലിയ പ്രശ്നമില്ലായിരുന്നു. അത് സൂചി കുത്തുന്ന സമയത്തുള്ളൊരു വേദന നമുക്ക് ഭയങ്കര വേദനയായിരിക്കും. എനിക്ക് ലോക്കൽ ആദ്യമായിട്ട് ലോക്കലെടുത്ത വേദന എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അതിൻ്റെ ആ വേദന നല്ല, അതൊരു ഇഞ്ചക്ഷൻ മേളിൽ തന്നെ കുത്തി വെച്ചിരിക്കണ പോലെ തോന്നും. എനിക്ക് ബാക്കിലല്ല എടുത്തത് ആ ബയോപ്സി എടുക്കുന്നതിൻ്റെ. അപ്പോൾ നമുക്ക് കണ്ടുകൂടാ അത് അവർ റിമൂവ് ചെയ്താ എടുത്തത്. എനിക്ക് ആ സൂചി കുത്തിയ വേദന തൊട്ട് സൂചി അതുപോലെ വെച്ചു. അപ്പം ഞാൻ ചോദിക്കുകയും ചെയ്തു, ഡോക്ടറെ സൂചി എടുത്തില്ല അവിടെ ഇരിക്കണമെന്ന് ചോദിച്ചു. അങ്ങനെ അവർ അതൊക്കെ എടുത്തെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് മനസ്സിലായി, എനിക്ക് തോന്നുന്നതാണ് അങ്ങനെ ഇരിക്കുന്നതെന്ന് തോന്നുന്നതാണ്. ഭയങ്കര സൂചി ഇങ്ങനെ ആടുന്ന പോലെ ബാക്കിൽ കുത്തി വെച്ച് ആടുന്ന പോലെ തോന്നും.
ഇലക്ട്രിക് പാസ് ചെയ്തുകൊണ്ടിരിക്കും, അത് നമ്മൾ ഇറങ്ങിപ്പോകുന്നത്. പിന്നെ കുറച്ച് കുറച്ച് നേരത്തേക്കേ ഉള്ളൂ, ഒരു മാക്സിമം എനിക്ക് തോന്നുന്നൊരു 5-ഓ 10-ഓ സെക്കൻഡ് ഉള്ള ഒരു വേദന കാണത്തുള്ളൂ. വേദനയല്ല, ഒരു ഇലക്ട്രിക് ഇങ്ങനെ നമ്മൾ എർത്തടിച്ച പോലെ അങ്ങായിപ്പോയി. പിന്നെ എനിക്ക് അറിഞ്ഞൂടായിരുന്നു, ഈ അന്ന് കിടന്നതിൻ്റെ മേളിൽ ഒരു സ്ക്രീൻ ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ കൈ ഇത് ഒരു ഈ ലോക്കൽ അനസ്തേഷ്യ എടുത്ത ഉടനെ തന്നെ കയ്യിൽ അവിടെ മുറി സ്കാൽപ്പ് നൈഫാണോ വെച്ചിട്ട് മുറിച്ചിട്ട് ഇങ്ങനെ അകത്തി പിടിക്കും ഈ തൊലി. അപ്പം ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, മേളിലോട്ട് നോക്കിയപ്പം സ്ക്രീനിൽ കണ്ടു. അപ്പോൾ എനിക്കത് നോക്കാനേ തോന്നിയില്ല, അത്രയ്ക്ക് ഒരുമാതിരി വല്ലാത്തൊരു ഇതാണ്ടായിരിക്കുന്നു. പിന്നെ ഇവർ ഇത് കട്ട് ചെയ്യുമ്പം കട്ട് ചെയ്യുന്ന എന്തൊക്കെ കട്ട് ചെയ്ത് കളയുന്നു തോന്നും. അപ്പോഴേ സൗണ്ട് കേൾക്കുന്നുണ്ട്, ചീറ്റുന്ന ഒരുമാതിരി പ്രഷർ പോകുന്ന പോലെ. കട്ട് ചെയ്യും പ്രഷർ പോകും, വീണ്ടും കട്ട് ചെയ്യും പ്രഷർ പോകും. അപ്പം ആദ്യം ഞാൻ കുറേ പേടിച്ചു. പിന്നെ ഞാൻ എന്താ ചെയ്യട്ടെന്നും പറഞ്ഞ് അങ്ങ് കിടന്നു. പിന്നെ എന്നോട് പറഞ്ഞു, അത് ചെയ്യാൻ നേരത്ത് സ്ട്രെയിറ്റ് ലൈന് സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഞരമ്പ്, നല്ല ഞരമ്പ് കിട്ടിയില്ല, സൈഡ് വഴിയാണ് ചെയ്തേക്കുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കണം, ഓവർ മടക്കിയൊന്നും പിടിക്കരുതെന്ന് പറഞ്ഞു. കൈ നൂത്തി തന്നെ വെച്ചേക്കണം എന്ന് പറഞ്ഞു, ഓവർ മടക്കിയൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞു. പിന്നെ മടക്കി വെച്ച് ഉറങ്ങരുത്, തലയ്ക്ക് മേളിൽ വെച്ച് ഉറക്കരുത്, അങ്ങനെയൊക്കെ പറഞ്ഞു. അത് ഞാൻ പിന്നെ തലയണ ഒന്ന് സപ്പോർട്ടിന് വേണ്ടിയിട്ട് ബെൻഡ് ചെയ്ത് വെക്കാൻ പറഞ്ഞു. അത് നിർബന്ധമാണ്, അത് നിങ്ങളും അത് ചെയ്യണം എന്നാണ് എൻ്റെ ഒരു. എന്ന് വെച്ചാൽ കയ്യിൽ നീര് വരാതിരിക്കാൻ നല്ലതാണ് അങ്ങനെ വയ്ക്കുന്നത്. അപ്പം അതായിരുന്നു ആദ്യം ഫിസ്റ്റുല ചെയ്തതിൻ്റെ അനുഭവം. പിന്നെ 2 ദിവസത്തേക്ക് ഞാൻ ഉറങ്ങിയില്ല. ഫിസ്റ്റുല പെയിൻ എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. കാരണം രാത്രിയാകുമ്പം നമ്മളൊരു എന്ത് പറയും, ഞാൻ വേദന പറഞ്ഞു തരാൻ പറ്റില്ല. സ്റ്റിച്ച് ഇതിൽ സ്റ്റിച്ചിട്ടത് എൻ്റെ ഉയിര് പറഞ്ഞു, അത് ഞാൻ ഇനി പച്ചക്കിട്ട പോലെ ആയിപ്പോയി. എനിക്ക് അനസ്തേഷ്യ അത് അകത്താണ് ചെയ്തത്. ഞാൻ ഒന്ന് രണ്ട് പേരോട് തിരക്കിയപ്പോൾ പുറത്ത് സ്റ്റിച്ച് ചെയ്യണതിന് മുന്നേ കയ്യിൽ ചെറിയ രീതിയിൽ ലോക്കൽ ചെയ്തു എന്നാണ് പറഞ്ഞത്. പക്ഷെ എനിക്കങ്ങനെ എടുത്തില്ല, എനിക്ക് പച്ചയ്ക്കാണ് ചെയ്തത്. അത് എനിക്ക് നല്ല, ഞാൻ ഓരോ സ്റ്റിച്ചും ഞാൻ അനുഭവിച്ചു, ഓരോ സ്റ്റിച്ചും ഓരോ വിളിയായിരുന്നു. അപ്പോൾ അത്രയും പെയിൻ ഞാൻ അന്ന് ഇട്ടപ്പോൾ തന്നെ അനുഭവിച്ച്. പിന്നെ ബോൾ പിടിക്കാൻ പറഞ്ഞു. പിന്നെ ഈ ധ്യാനം വെച്ചുകൊണ്ട് ബോൾ പിടിക്കുന്നുണ്ട്. ബോളും പിന്നെ പതിയെ പതിയെ കുഴപ്പമില്ലാത്ത രീതിയിൽ പതിയെ പതിയെ ബോളും പിടി അന്നോട്ട് തുടങ്ങിയതാണ്. പിന്നെ ആ 2 ദിവസത്തേക്ക് പിന്നെ അവർ മരുന്ന് തന്നിട്ടുണ്ടായിരുന്നു. മരുന്ന് 3 ഗുളിക എന്തോ ഉണ്ടായിരുന്നു. ഒന്ന് ഇൻഫെക്ഷൻ ആവാതിരിക്കാനുള്ള ഒരു ഗുളിക, ആൻറ്റിബയോട്ടിക് 5 ദിവസത്തേക്ക്. പിന്നെ ഒന്ന് പെയിന്, നല്ല പെയിന് വരണമെങ്കിൽ മാത്രം എടുത്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് തൊട്ടിട്ടില്ല. എനിക്ക് അത്രയും വേദന വന്നിട്ട് പോലും ഞാൻ എടുത്തില്ല, കാരണം പേടിച്ചെടുക്കാത്തതാണ്. ഇനി അത് എടുത്തിട്ട് ഇനി അടുത്തിനി ഡയാലിസിൻ്റെ എണ്ണം കൂട്ടണ്ട എന്നുള്ള രീതിയിൽ ഇപ്പോഴേ രണ്ടെണ്ണം വെച്ചാണ്, ആഴ്ചയിൽ രണ്ടെണ്ണം വെച്ചാണ് ഞാൻ എടുത്തോണ്ട് പോകുന്നത്. അതുകൊണ്ട് ഞാൻ അത് തൊട്ടില്ല. മാക്സിമം വേദന സഹിച്ച് ഒരു 2-3 ദിവസത്തേക്ക്, 2 ദിവസം ഞാൻ കറക്റ്റ് ഞാൻ 2 ദിവസം ഞാൻ ഉറങ്ങിയിട്ടില്ല. എണീച്ചിരിക്കുക രാത്രി എണീച്ചിരുന്ന് വേദന വരുമ്പോൾ എണീച്ചിരിക്കും, വിളിക്കും, കയ്യിൽ നിന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അനക്കി വെച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ മറ്റു നല്ല ക്ഷീണം വരുമ്പോൾ അങ്ങ് കിടക്കും. അപ്പോൾ അറിയാതെ അങ്ങ് ഉറങ്ങും. അതാ 2 ദിവസമായിരുന്നു. പിന്നെ മൂന്നാമത്തെ ദിവസം തൊട്ട് വേദന ശീലിച്ച് പിന്നെ അങ്ങ് എപ്പോഴോ ആ വേദന അങ്ങ് മാറി. പിന്നെ പിന്നെ ഇടയ്ക്ക് ഇടയ്ക്ക് ചെറിയൊരു പിടുത്തം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ചെറിയ ചെറിയ പിടുത്തം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതായിരുന്നു ഫിസ്റ്റുലയുടെ അനുഭവം. ഇപ്പം മെച്ചുറായില്ല, 2 മാസം കഴിഞ്ഞു. 2 മാസം കഴിഞ്ഞിട്ടും മെച്ചുറായില്ലെന്നല്ല, മെച്ചുറായി. സ്കാൻ ചെയ്ത് നോക്കിയായിരുന്നു. സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ നല്ല രീതിയിൽ വർക്കാവുന്നുണ്ട്, നല്ല രീതിയിൽ മെച്ചുറായിട്ടുണ്ട്. പക്ഷേ ഇത് വെയിൻ എടുത്തിരിക്കുന്ന ഡീപ്പാണ്. അപ്പം കുറച്ച് ഒരു ഏകദേശം 1 സെൻറ്റിമീറ്റർ ഇല്ല, ഒരു സെൻറ്റിമീറ്റർ അടുപ്പിച്ച് താഴ്ന്ന് കിടക്കുകയാണ്. അപ്പം സൂചി കുത്തുമ്പം കിട്ടാനുള്ള ചാൻസ് കുറവാണ്. അപ്പം അത്രയും സൂചി വരണം, സൂചി നല്ല വേദനയാണ് കുത്താൻ. അപ്പം ഞരമ്പ് പൊങ്ങി വരാനാണ് ബോള് പിടിക്കുന്നത്. അപ്പം അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. ഭാവിയിൽ പൊങ്ങി വരുമെന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ അത് ഞരമ്പ് വല്ലതും പൊക്കി വെക്കുക എന്തെങ്കിലും ചെയ്യേണ്ടി വരും. അപ്പം വീണ്ടും കഴുത്തിലൂടെയാണ് ചെയ്യണം, അതൊരു സൈഡിൽ. പിന്നെ ഇത് എൻ്റെ ഒരു ഇതിൽ കമൻറ്റ് ഒരാളിട്ടിരുന്നു, ഓ പോസിറ്റീവ് ബ്ലഡ് ഗ്രൂപ്പ് വേണമെന്ന് പറഞ്ഞു. ഞാൻ സെയിം ഗ്രൂപ്പിനല്ല ട്രാൻസ്പ്ലാന്റ് നോക്കുന്നത്. കാരണം നമുക്ക് ലീഗലായിട്ട് റിലേറ്റീവ് തന്നെ തരണം. നമ്മൾ വെളിയിൽ ചോദിക്കുന്നത് തന്നെ അത് നിയമ തടസ്സമുള്ള കാര്യങ്ങളാണ്. അപ്പം നിങ്ങൾ ഡയറക്റ്റ് ഇങ്ങനെ കമൻ്റ് ഇടുന്നത് ശരിയായ ഇതല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ ചോദിച്ചാലും ഇപ്പം സാമ്പത്തികപരമായിട്ട് ആളുകൾ അത് തരത്തുള്ളൂ. അത് ചോദിക്കുന്നത് ഞാനും ചോദിച്ചു, അങ്ങനെ തിരക്കിയപ്പോഴത്തേക്കും 20 ലക്ഷം രൂപ 22 ലക്ഷം രൂപയൊക്കെയാണ് ഓരോ ആൾക്കാർ ചോദിക്കുന്നത്. അത് പേപ്പർ വർക്കൊക്കെ ക്ലിയർ ചെയ്ത് അവരെ ഓപ്പറേഷൻ റെഡിയാക്കി കൊണ്ട് തരും. ഇതിനിടയിൽ ഏജൻ്റുണ്ട്. ഈ ചോദിക്കുന്ന, അതായത് കിഡ്നി തരുന്ന കൊടുക്കുന്നതൊക്കെ അവർ എത്ര കൊടുക്കുമെന്നറിയില്ല, കാരണം അവരെല്ലാം ഇടയ്ക്ക് നിൽക്കുന്നത് ഏജൻറ്റുമാരാണ്. അപ്പം അവർ ഏജൻറ്റുമാരെങ്ങനെ ഇതിൽ വരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ഡോണറുടെ ഡയറക്റ്റ് കണക്ഷൻ നമുക്ക് കിട്ടില്ല. ചിലപ്പം ഡയറക്റ്റ് കണക്ഷൻ കിട്ടിയാൽ ചിലപ്പോൾ ഒരു 10 ലക്ഷം രൂപയ്ക്കൊക്കെ ചിലപ്പോൾ അവർ ഏജൻറ്റ് ചിലപ്പോൾ അത്രയും കൊടുക്കൂലായിരിക്കും, അറിയില്ല. എന്തായാലും അവർ അവരുടെ പൈസ കൊണ്ട് അതിൽ നിന്ന് എടുക്കും. ഇപ്പം ഏറ്റവും വലിയ ബിസിനസ്സാണിത്.
അപ്പം നിങ്ങൾ എനിക്ക് ബെറ്ററായിട്ട് അവർ പറഞ്ഞു തരാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ എന്ന് വെച്ചാൽ ABO incompatible transplant എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അത് റിസ്ക് കൂടുതലാണ്. പക്ഷേ അച്ഛനോ അമ്മയോ ആണെന്നുണ്ട് തരുന്നുണ്ടെങ്കിൽ നമ്മൾ ജനറ്റിക് പരമായിട്ട് ഒരു കണക്ഷൻ ഉണ്ടല്ലോ. അതുകൊണ്ട് റിജക്ഷന് അത്ര ചാൻസ് ഇല്ലെന്നല്ല, ചാൻസ് ഉണ്ട്. പക്ഷേ ഇപ്പം എന്ത് പറയാനാണ്, നമ്മളൊരു ഒരു ഒരു ചാൻസ് ഇങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ടെന്നറിയുമ്പോൾ നമുക്കത് ചെയ്യണമെന്ന് തോന്നൂലേ. അതുപോലെ അത് ചെയ്യാം, രണ്ടും കൽപ്പിച്ച് അത് തന്നെ ചെയ്യാം. അതായത് ഒരു ഡോണറിന് കൊടുക്കുന്ന പൈസ ഉണ്ടെങ്കിൽ നമുക്കിത് ഓപ്പറേഷൻ കഴിഞ്ഞ് ബാക്കി കാര്യങ്ങൾ ബാക്കി നമ്മളെ ദൈവത്തിൻ്റെ കയ്യിലിരിക്കുന്ന പോലെ ഇരിക്കും. നമ്മളെയും കൂടെ ഒരു ശ്രദ്ധ വേണം, ഇല്ലെന്നല്ല. പക്ഷേ എന്ത് ചെയ്താലും മേളിലൊരാളിരിപ്പുണ്ട്, അവരെ കൂടെ ഒരു ഇതുണ്ടെങ്കിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകും. അപ്പോൾ ഫിസ്റ്റുലെ കുറിച്ച് എന്തെങ്കിലും അറിയണമെന്ന് താല്പര്യമുള്ളവർ കമൻ്റ് ഇടുക. എന്തെങ്കിലും അറിയണമെന്നോ അല്ലെങ്കിൽ ഇന്ന വിഷയം കുറിച്ച് അറിയണമെന്നോ അല്ലെങ്കിൽ കമൻ്റ് ഇടുക, ഞാൻ പറഞ്ഞുതരാം. അല്ലെ, ഈ ഓർഗൻ ഡൊണേഷൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് അതിൽ കമൻറ്റ് ഞാൻ കണ്ടതുകൊണ്ടാണ്. എനിക്കും നിങ്ങളെ അവസ്ഥ മനസ്സിലാവും, ഞാനും അതിലൂടെ കടന്നു പോയത് കൊണ്ട് എനിക്ക് ഞാൻ അമ്മയുടെ ചെയ്യണമെന്ന് പറഞ്ഞ അമ്മ തന്നെയാണ് ഇപ്പോഴും തരുന്നത്. അമ്മ എ പോസിറ്റീവാണ്, ഞാൻ ഓ പോസിറ്റീവാണ്. നമുക്ക് ആർക്കും ഓ പോസിറ്റീവ് ആർക്കും വേണോ കൊടുക്കാം, പക്ഷെ നമുക്ക് നമ്മളെ ഇത് തന്നെ വേണമെന്നുള്ളതാണ്. ഈ പോസിറ്റീവ് പ്രശ്നമല്ല, പോസിറ്റീവ് നെഗറ്റീവ് ഒന്നും പ്രശ്നമല്ല, ഓ ഗ്രൂപ്പ് തന്നെ വേണമെന്നുള്ളൂ. അതാണ് പ്രശ്നം. അപ്പം എന്തെങ്കിലും ഡൗട്ടോ അല്ലെങ്കിൽ ഇതുവരെ ഉള്ളത്, ഞാനിപ്പം ഡയാലിസിസ് എടുത്തുകൊണ്ടിരിക്കുന്നത് 2 ദിവസം മുന്നേ ഡയാലിസിസ് എടുക്കാൻ പോയി, നല്ല മഴയത്താണ് പോയത് രാത്രി. അപ്പം വീഡിയോ എടുക്കുമെന്ന് വിചാരിച്ചാണ്, അന്ന് തന്നെ മഴയായതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അതിൻ്റെ കുറച്ച് വിഷ്വൽ ഞാൻ കാണി. ഞാൻ എടുക്കുന്നത് നെയ്യാർ മെഡിസിറ്റിയിലാണ് ഡയാലിസിസ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക.